കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയന്റെ നേതൃത്വത്തിൽ നടത്തുന്ന ലഹരിവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് MATTATHUR പഞ്ചായത്തിൽ തുടക്കമായി. MATTATHUR യൂണിറ്റ് തല ഉദ്ഘാടനം MATTATHUR ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അശ്വതി വി ബി നിർവഹിച്ചു. യൂണിറ്റ് പ്രസിഡന്റ് ടി ബാലകൃഷ്ണ മേനോൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ M K Babu, P S Surendran, I R Balakrishnan, C P Thresia എന്നിവർ സംസാരിച്ചു.
കേരള സ്റ്റേറ്റ് ലഹരി വിരുദ്ധമായിട്ടുള്ള പരിപാടി ഈ എല്ലാ ഈ മാസം പതിനഞ്ചാം തീയതി മുതൽ എല്ലാ ഗ്രഹങ്ങളിലും അതിൻ്റെ നോട്ടീസ് എത്തിച്ച് ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങൾ ആരംഭിക്കുകയാണ്. അതിൻ്റെ ഇന്നിപ്പോൾ രാവിലെ പത്ത് മണിക്ക് ജില്ലാതല ഉദ്ഘാടനം ജില്ലാ ഓഫീസിൽ നടക്കുന്നുണ്ട്. MATTATHUR യൂണിറ്റിൻ്റെ ഉദ്ഘാടനം നാളേക്ക് വെച്ച് ഇന്നത്തെ അസൗകര്യം കാരണം നമ്മൾ ഇന്ന് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇന്നലെ അതിൻ്റെ ഉദ്ഘാടനം നടത്തി നിർവഹിക്കാനായിട്ട് ആദ്യത്തെ നോട്ടീസ്, ഇതിൻ്റെ വിതരണ നോട്ടീസ് പ്രസിഡന്റ് നൽകിക്കൊണ്ട് ഇതിൻ്റെ ഉദ്ഘാടനം ചെയ്യാണ്. ഇതിൻ്റെ പരിപാടി ഉദ്ഘാടനം ചെയ്യാനായിട്ട് പ്രസിഡന്റ് ക്ഷണിക്കുന്നു.
തന്നെ.
എല്ലാവർക്കും നമസ്കാരം. ഇന്ന് കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയന്റെ നേതൃത്വത്തിലാണ് ലഹരി വിമുക്ത പരിപാടികൾക്ക് വേണ്ടിയിട്ടുള്ള ജനകീയ ക്യാമ്പയിന് തുടക്കം കുറിച്ചിട്ടുള്ളത്. വളരെ മാതൃകാപരമായ പ്രവർത്തനമാണ് കെ എസ് എസ് പിയുടെ നേതൃത്വത്തിൽ ഇവിടെ ഏറ്റെടുത്തിട്ടുള്ളത്. നമുക്കറിയാം, ഇപ്പോൾ രാജ്യത്തിന്റെ, നമ്മുടെ സംസ്ഥാനത്തെയും നമ്മുടെ സമൂഹത്തെയും കാർന്നു തിന്നുന്ന ഒരു വലിയൊരു വിപത്തായിട്ട് ലഹരി വ്യാപിച്ചിട്ടുണ്ട്. അപ്പോൾ അതിന്റെ ഭാഗമായി ഇപ്പോൾ സംസ്ഥാന സർക്കാരിന്റെ നേതൃത്വത്തിലുള്ള ഓപ്പറേഷൻ ഡി ഹണ്ട് പോലെയുള്ള വലിയ മാതൃകാപരമായിട്ടുള്ള പ്രവർത്തനങ്ങൾ നിലവിലുണ്ട്. നൂറുകണക്കിന് ലഹരി വിതരണക്കാരെയും അതിന്റെ വിതരണം നടത്തുന്നവരെയൊക്കെ ഇതിന്റെ ഭാഗമായി സംസ്ഥാന സർക്കാരിന്റെ നേതൃത്വത്തിൽ ഇപ്പോൾ കണ്ടെത്തി അത് ഇല്ലാതാക്കുന്ന പ്രവർത്തനങ്ങൾ ഏറ്റെടുത്തിട്ടുണ്ട്. അപ്പൊ അതിന് കൂടുതൽ ബലം നൽകുന്ന രീതിയിൽ, പ്രചോദനം നൽകുന്ന രീതിയിൽ ജനകീയമായി നമ്മൾ ഈ വിപത്തിനെ ചെറുക്കുന്നതിന് വേണ്ടി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളോടൊപ്പവും അതുപോലെ സംസ്ഥാന സർക്കാരിന്റെ പ്രവർത്തനങ്ങളോടൊപ്പവും അണിനിരക്കുക എന്നുള്ളത് ഓരോ പൗരന്റെയും ഉത്തരവാദിത്തം ഏറ്റെടുക്കേണ്ട ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ നമുക്ക് യുവാക്കൾക്ക് നിരവധിയായിട്ടുള്ള തൊഴിലവസരങ്ങളായിക്കോട്ടെ, അവരുടെ മറ്റു സർഗാത്മകമായിട്ടുള്ള കഴിവുകൾ പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള വേദികളൊക്കെ നമ്മുടെ സർക്കാരിന്റെ നേതൃത്വത്തിലും പഞ്ചായത്തിന്റെ നേതൃത്വത്തിലൊക്കെ നടപ്പിലാക്കി വരുന്നുണ്ട്. പക്ഷേ ഈ ലഹരി പോലെയുള്ള ഉപയോഗങ്ങൾ മൂലം അവരുടെ നല്ലൊരു ഭാവി തലമുറയെയാണ് ഇല്ലാതാക്കാനായിട്ട് ശ്രമിക്കുന്നത്. അപ്പൊ അതിനെ ഏറ്റവും ശക്തമായ രീതിയിൽ തന്നെ ചെറുക്കേണ്ട കാലഘട്ടത്തിൽ കെ എസ് എസ് പിയുടെ നേതൃത്വത്തിൽ നടത്തുന്ന ഈ ഒരു പരിപാടിക്ക് എല്ലാവിധ അഭിനന്ദനങ്ങളും MATTATHUR ഗ്രാമപഞ്ചായത്തിന്റെ പേരിൽ നേരുന്നു. കൂടുതൽ വ്യാപിപ്പിച്ചുകൊണ്ട് സംസ്ഥാനമൊട്ടാകെ ഇത്തരത്തിലുള്ള ജനകീയ ക്യാമ്പയിനുകൾ നമ്മുടെ വായനശാലകളും ക്ലബ്ബുകളും എല്ലാവരും ഏറ്റെടുത്ത് ലഹരി എന്ന വിപത്തിനെ തുടച്ചു നീക്കാനുള്ള പ്രവർത്തനങ്ങളിൽ പങ്കാളികളാകണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എല്ലാവിധ അഭിനന്ദനങ്ങളും ഈ പരിപാടിക്ക് നേർന്നുകൊണ്ട് ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിക്കുന്നു.
ലോകത്തിൽ മുഴുവൻ ഇന്ത്യയിലും ലഹരി വ്യാപനം വളരെ മാരകമായ രീതിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിലും അനേകാലി കേരളത്തിലെ യുവാക്കൾ ഈ ലഹരിക്കടിമപ്പെട്ടു പോകുന്ന അവസ്ഥ, യുവാക്കൾ മാത്രമല്ല കുട്ടികളും മുതിർന്നവരൊക്കെ ഇതിലടിമപ്പെട്ടു പോകുന്നൊരവസ്ഥയുണ്ട്. പക്ഷേ കേരളത്തെ സംബന്ധിച്ച് ഇതിനെതിരായിട്ടുള്ള വലിയൊരു ക്യാമ്പയിൻ നടന്നു വന്നിട്ടുണ്ട്. മറ്റുള്ള സംസ്ഥാനങ്ങളൊക്കെ അപേക്ഷിച്ച് നല്ല രീതിയിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. വെള്ളപ്പൊക്കം വന്നപ്പോഴും അത് കോവിഡ് വന്നപ്പോൾ എതിർക്കാൻ സാധിച്ചു, അവിടെ വെച്ച് അവസാനിപ്പിക്കാൻ സാധിച്ചു. പക്ഷേ ഇത് നിരന്തരമായി തുടർന്നുകൊണ്ടിരിക്കുന്ന അവസ്ഥയായതുകൊണ്ട് നിരന്തരമായ ക്യാമ്പയിനിലൂടെ അവസാനിപ്പിക്കാൻ സാധിച്ചു. അതിൻ്റെ ഒരു ശ്രമം എന്ന നിലയിൽ ഈ പൊതുസമൂഹത്തോടൊപ്പം കേരളത്തിലെ പെൻഷനേഴ്സ് യൂണിയനും ഒത്തുചേർന്നിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായി വലിയൊരു ജാഥ നമ്മൾ മേഖലാതലത്തിൽ നടത്തുകയുണ്ടായി. അതിനുശേഷം അത് കേരളത്തിൽ മേഖലാതലത്തിൽ നടത്തിയ ജാഥ KODAKARA മേഖല മാത്രമാണ് തുടക്കം കുറിച്ചത്. അതിനെ തുടർന്നാണ് കേരള സംസ്ഥാനത്ത് മുഴുവൻ ഈ പെൻഷനേഴ്സ് യൂണിയൻ ഈ പരിപാടി ആരംഭിച്ചത്. ഇത് നല്ല രീതിയിൽ എല്ലാ വീടുകളിലേക്കും ഈ നോട്ടീസ് എത്തണം എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് ഇവിടെ വെച്ച് ഉദ്ഘാടനം ചെയ്യപ്പെട്ടത്. ഈ ഉദ്ഘാടനം ചെയ്ത പഞ്ചായത്ത് പ്രസിഡന്റ് അശ്വതി ബിക്ക് ഈ പെൻഷനേഴ്സ് യൂണിയൻ്റെ പേരിൽ വലിയ രീതിയിൽ ആഹ്ലാദത്തോടു കൂടി നന്ദി പറയുകയാണ്. ഇതിന് അധ്യക്ഷം വഹിച്ച ബാലകൃഷ്ണ മേനോൻ, ഇതിൽ പങ്കെടുത്ത പെൻഷനേഴ്സ് യൂണിയൻ്റെ മറ്റംഗങ്ങൾ എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു.
കൂടുതൽ നാട്ടുവിശേഷങ്ങൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.